ഹായ്, നമ്മളെ രാവിലെ ഒരു മോർണിംഗ് വാക്കിങ്ങിന് ഇറങ്ങിയതാ. അപ്പോൾ രാവിലെ ഇവിടെ സ്ഥലമൊക്കെ കാണുകയും ചെയ്യാം. ഇവിടെയൊക്കെ ഒന്ന് നടന്ന് കാണുമ്പോഴല്ലേ നമുക്ക് ഈ സ്ഥലമൊക്കെ മനസ്സിലാവുള്ളൂ. അങ്ങനെ ഒരു മോർണിംഗ് വാക്കിങ്ങിന് ഇറങ്ങിയതാ. ഓക്കെ, അപ്പം ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്ന സ്ഥലം നിങ്ങൾ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഓക്കെ, ശരി, കാണാം. വാ, പോവാം. കണ്ടോ, ഇവിടെ എല്ലാം ഇങ്ങനെ അടുത്തടുത്ത ഫ്ലാറ്റുകളാണ്. ഇതൊരു നാട്ടിൻ പ്രദേശത്തിന്റെ ഒരു ലുക്കാണത്. അങ്ങോട്ട് നാട്ടിൻ പ്രദേശത്തോട്ട് മാറിയാണ് നമ്മൾ നടക്കുന്നത്. അപ്പൊ അവിടുത്തെ ഗ്രാമീണ അന്തരീക്ഷമൊക്കെ നമുക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഓക്കെ, നോക്കാം എങ്ങനെയാണെന്ന് നോക്കാം. അറിഞ്ഞൂടാ നമ്മൾ. ആ അത് തന്നെ ഗ്രാമീണ അന്തരീക്ഷം തന്നെ. നമ്മളിവിടുത്തെ കടയിൽ കയറി ഒരു കോഫി കുടിക്കാന്ന് വിചാരിച്ചു, ഷുഗർ ഫ്രീ. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇതിവിടുത്തെ നേറ്റീവ് പ്ലേസിലുള്ള ആൾക്കാർ തന്നെ നടത്തുന്ന ഒരു കടയാണ്. ഓക്കെ, കണ്ട റോസ് ഗാർഡനാണിതേ. ഇത് ഇവരുടെ ഇവരിവിടെ തന്നെ കൃഷി ചെയ്തിട്ട് ഒരു പൂക്കള് പൂക്കളിന് വേണ്ടി പൂക്കൾ കൃഷി ചെയ്ത് അവർക്ക് അവരുടെ വരുമാന മാർഗമാണ്. കണ്ട അടിപൊളി റോസ് ഇഷ്ടം പോലെയുണ്ട്. അകത്തോട്ട് കണ്ട എന്താ ഭംഗി, അടിപൊളി. കണ്ട അകത്തോട്ട് ഞാൻ കാണിച്ചു തരാവേ, ഒരുപാടുണ്ടേ. കണ്ട ഹായ്, നല്ലൊരു ഫാമിലി. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ കുറച്ച് പിക്ചർ എടുത്തോട്ടെ ചോദിച്ചപ്പോഴത്തേന് പറഞ്ഞു പോയാണ്. നല്ല നല്ല ഭംഗിയില്ലേ. ഹായ്, റോസ് ഗാർഡൻ അങ്ങോട്ടുണ്ട് കേട്ടാ. കണ്ട എന്താ ഭംഗി, കണ്ടാ പൂക്കളൊക്കെ കണ്ടാ, കണ്ടാ അയ്യടാ. ഹായ്, നല്ല കളർ. ഇതിവര് അമ്പലങ്ങളിലും ദൈവത്തിന് ഒരു കൂടുതൽ പ്രാധാന്യത്തിന് ഒരു പൂക്കളും ഇല ഇടുന്നത്. അപ്പൊ കണ്ട ഒരു കൊലയിലൊക്കെ പിടിച്ചേക്കുന്ന പൂക്കൾ കണ്ട, ഒരുപാട് മുട്ടുകൾ കണ്ട, കണ്ടാ എന്താ ഭംഗി, കണ്ടാ നല്ല ഭംഗിയുണ്ട്, കണ്ടാ നല്ല ഒരുപാടുണ്ട്. ഉം കണ്ട ഒരു മുട്ട ഇതിൽ പിടിച്ചേക്കുന്നുണ്ടോ, അടിപൊളിയല്ലേ? ഓക്കെ, ഇത് ഇവരുടെ ഒരു നല്ല വരുമാന മാർഗമാണ്. മൂട്ടുണ്ട്. ഇന്നലെ ഗാർഡനിൽ പോയിട്ടേ എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഒരു റോസ് ഗാർഡനിൽ കയറിയിട്ട് ഇത് ഷൂട്ട് ചെയ്തെടുക്കണമെന്ന്. അടിപൊളി. അങ്ങോട്ട് അങ്ങോട്ട് കണ്ട എല്ലാം ഒരേ കളറിലെ പൂവാണെന്നാണ് തോന്നുന്നത്, അറിയില്ല. പക്ഷെ അല്ല, ഒരു കളറല്ല, പല പല കളറുകളുണ്ട്. കണ്ട ഇനി അങ്ങോട്ടൊക്കെ ഉണ്ടേ.
നല്ല ഭംഗി, നല്ല പൂ വരുന്നു വരുന്നു, ദാ വരുന്നു വരുന്നു വരുന്നു, ദാ വരുന്നു. ആ പൂവുള്ളിടത്തോട്ട് നോക്കി ഇച്ചിരി പിടിക്കച്ചോട്ടെ. ഇല്ല, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? So nice. Hi, okay. കണ്ട, അങ്ങനെ അടിപൊളി ഒരു റോസ് ഗാർഡൻ ഞാൻ ഷൂട്ട് ചെയ്തത്. എന്താ എന്താ ഭംഗി. എന്താ എന്താ അങ്ങോട്ടങ്ങുണ്ട്. Okay okay bye. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത് ബാംഗ്ലൂരാണേ. ഞങ്ങൾ മുകളിലേക്ക് വന്നപ്പോഴത്തേന് ഞങ്ങളിവിടുത്തെ ഗ്രാമീണരുടെ ജീവിത ശൈലിയൊക്കെ ഒന്ന് കാണാം. ഗ്രാമീണത്തിൽ ഇവിടെ എന്താ അവർ കൃഷി ചെയ്യുന്നതെന്നൊക്കെ അറിയാം, അവരുടെ കൂടുതൽ വരുമാന മാർഗം എന്താണ് എന്നൊക്കെ അറിയാൻ വേണ്ടി ഞങ്ങൾ ഒന്ന് പുറത്തിറങ്ങിയതാണ്. നടക്കാൻ വേണമായിരുന്നു, അപ്പം ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഓക്കെ, ബായ്. എന്താ അപ്പം ഫ്രണ്ട് ഇവിടെയൊക്കെ സ്ഥലങ്ങളുണ്ട്.
ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ.
ഓ, ഇതാ ഇങ്ങോട്ടിപ്പം കൊണ്ട് ആണോ? അല്ല, ഇത് ചെമ്മരിയാണോ? അപ്പേ ആ കണ്ട, അല്ലല്ല, വെള്ളമായിരിക്കും. ഇതിനൊക്കെ ഇറങ്ങാൻ വേണ്ടിയുള്ളതായിരിക്കും. അപ്പൊ നല്ല കണ്ട ആടുകൾ കണ്ട. എനിക്ക് തോന്നിയത് ആൾക്കാർ വളർത്തുന്ന അതാ ഒരു വീടാണെന്ന് തോന്നിയത് കേട്ടോ. നല്ല ഭംഗി കാണാൻ. കണ്ട ആട് കോഴികളൊക്കെ കണ്ട, നല്ല ഭംഗിയിലെ ഒരു കുളം. അവരെനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഇതൊക്കെ ആക്കാനാണെന്ന് തോന്നുന്നു.